എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ അല്ലെങ്കിൽ കേരഫെഡാണ് അവസരമൊരുക്കിയിരിക്കുന്നത്. സെയിൽസ് പ്രൊമോട്ടേഴ്സ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ് നടക്കുന്നത്. കൊല്ലം കരുനാഗപ്പള്ളി മേഖലയിലേക്കാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബിരുദമാണ്. സെയിൽസ് പ്രൊമോട്ടർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപതിനായിരം രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. കൂടാതെ ഡെയിലി അലവൻസായി ഇരുന്നൂറ് രൂപയും ലഭിക്കുന്നതുമാണ്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റ, കോൺടാക്റ്റ് ഇൻഫർമേഷൻ എന്നിവ സഹിതം പോസ്റ്റലായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണിയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം: The Managing Director, Kerafed, Head Office, Kera Tower, Vellayambalam, Vikas Bhavan P O, Thiruvananthapuram എന്ന മേൽവിലാസത്തിലേക്കാണ് പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്. കേരള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.